Boche Gold and Diamonds. Buy now, pay later.
കരാറുപണിയെടുത്തതിൽ കമ്മിഷൻ നൽകാത്തതിനെതിരെ സിപിഎം നേതാക്കൾ ഭീഷണിപ്പെടുത്തുന്നതായി പിഡബ്ല്യുഡി കരാറുകാരനും സിപിഎം അംഗവുമായ കല്ലടി പള്ളിക്കുറുപ്പ് മുഹമ്മദ് റിയാസുദ്ദീൻ രംഗത്ത്. കാരാക്കുറിശി, കരിമ്പ പഞ്ചായത്തുകളിൽ റോഡ് പ്രവൃത്തി കരാറെടുത്തതിനാൽ 4 ലക്ഷം രൂപ സിപിഎം നേതാക്കൾ ആവശ്യപ്പെട്ടെന്നാണ് ആരോപണം. ഇത് നൽകാത്തതിൽ ഭീഷണിയാണെന്നും പരാതിയുണ്ട്.
ഇപ്പൊ ഒരാഴ്ച മുമ്പ് വിളിച്ചിട്ട് ഈ സജി സി പീറ്റർ പറഞ്ഞത്, കുറെ വർക്കുകൾ നിങ്ങൾക്ക് തന്നു, 4 ലക്ഷം രൂപ പാർട്ടി ഫണ്ടിലേക്ക് സംഭാവന ചെയ്യണമെന്നാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ കഴിയില്ല എന്നുള്ളതാണ് ആ സമയത്തും പറഞ്ഞിട്ടുള്ളത്. പിന്നെ ബാലസംഘത്തിന്റെ ഒരു വേനൽത്തുമ്പി കലാജാഥ ഉണ്ട്. അപ്പൊ അതിനൊരു ഡൊണേഷൻ തരണം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ സന്തോഷമായിട്ട് ഒരു സംഖ്യ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്, ഒരു സംഭാവനയായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ വീണ്ടും ഇയാള് കഴിഞ്ഞ വെള്ളിയാഴ്ച വിളിച്ചിട്ട്, ആളെ വിളിച്ചിട്ട് വളരെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. കരിമ്പയിൽ കാല് കുത്തിക്കില്ല, നിന്റെ ഉപകരണങ്ങളൊക്കെ കോടിക്കണക്കിന് രൂപ വിലയുള്ള ഉപകരണങ്ങളൊക്കെ കരിമ്പിയിലാണ്, അവിടെയാണ് വർക്ക് നടക്കുന്നത്. ആ സാധനങ്ങൾ മുഴുവൻ നശിപ്പിച്ചു കളയും, കാല് കൊത്തി മുറിക്കും, പാർട്ടിയുമായിട്ട് കളിച്ചാൽ എങ്ങനെയാണെന്നുള്ളത് അറിയാലോ, സർക്കാർ ഞങ്ങളുടെ കയ്യിലാണ് എന്നുള്ളതാണ് ഇയാൾ പറഞ്ഞത്. നമ്മളത് അങ്ങനെ തന്നെ ഫോണ് കട്ട് ചെയ്ത് ഒരു 6:30 മണിയായപ്പോൾ പാർട്ടി ഏരിയ സെക്രട്ടറി നാരായണൻകുട്ടി എന്ന് പറഞ്ഞ ആള്, മണ്ണാർക്കാട് ഏരിയ സെക്രട്ടറിയാണ്, അയാൾ വിളിച്ചിട്ട് ഇതേ ഭീഷണി തുടരുകയും ചെയ്തു. ഒരു വർക്ക് ഏറ്റെടുക്കില്ല, വിജിലൻസിനെ കൊണ്ട് നിന്നെ പിടിപ്പിക്കും, സംവിധാനം ഞങ്ങളുടെ കയ്യിലാണ്, ഞാൻ ഈ കസേരയിൽ തന്നെ ഉണ്ടാവും അടുത്ത 3 കൊല്ലം എന്നുള്ള രീതിയിലാണ് ഇവര് പെരുമാറുന്നത്. ആള് ഈ റിയാസുദ്ദീൻ എന്ന് പറഞ്ഞ ആള് കാരാകുറിശി ലോക്കൽ കമ്മിറ്റിയിലെ പഴയ സിപിഎമ്മിന്റെ ലോക്കൽ കമ്മിറ്റി അംഗമായിരുന്നു. പാർട്ടി വിഭാഗീയതയുടെ ഭാഗമായിട്ട് ആളെ പുറത്താക്കിയിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് നടക്കുന്ന ഒരു ഗ്രൂപ്പിസത്തിന്റെ ഭാഗമായി നടക്കുന്ന ഒരു പ്രതികരണമാണ് അവരുടെ ഭാഗത്ത് നിന്ന് എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഒരു 3-4 വർഷമായിട്ട് സിപിഎമ്മിന്റെ ഭാഗത്തു നിന്നാണ് ഏറ്റവും കൂടുതൽ ഈ പൈസ വാങ്ങുന്നത്. ഇവരിതൊരു പണം പിരിക്കാനുള്ളൊരു വസ്തു മാത്രമായിട്ട് ഈ കരാറുകാരെ കാണുകയാണ്. 10 ലക്ഷത്തിന്റെ വർക്ക് എടുത്തു കഴിഞ്ഞാൽ 50,000 രൂപ, 3 കോടി രൂപയുടെ വർക്ക് എടുത്തു കഴിഞ്ഞാൽ 3 ലക്ഷം രൂപ പാർട്ടി ഫണ്ടിലേക്ക് കൊടുത്തോണെന്നാണ് പറയുന്നത്. ഇല്ല, ഇവര് പിടിച്ചു വാങ്ങുകയാണ്. ഈ ഒരു 3 വർഷമായിട്ട് ഈ മണ്ണാർക്കാട് ഏരിയയിൽ എടുക്കുന്ന പണികൾക്ക് മുഴുവൻ വൻ പണപ്പിരിവാണ് നടക്കുന്നത്. അത് ഞങ്ങളെ കൊണ്ട് ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. ഒന്നുമില്ല വെച്ചെങ്കിൽ ഞങ്ങൾ ഈ പരിപാടി നിർത്തി കോടിക്കണക്കിന് വില വരുന്ന മെഷീനുകൾ ഉപേക്ഷിച്ച് കുടുംബത്തോടു കൂടി ആത്മഹത്യ ചെയ്യേണ്ടി വരും. എന്നാലും ഞങ്ങൾ എന്തായാലും ഈ പൈസ കൊടുത്തിട്ട് ഇങ്ങനെയുള്ളൊരു പരിപാടി ഞങ്ങളെ കൊണ്ട് സാധിക്കില്ല.
ഇപ്പോൾ മണ്ണാർക്കാട് പാർട്ടി വിഭാഗീയത നല്ല ശക്തമായി നിലനിൽക്കുന്നതുകൊണ്ട് നമ്മളൊരു ഭാഗത്തും പോയില്ല, നിന്ന നിലപാട് മാത്രമേ നിന്നിട്ടുള്ളൂ. അതിന്റെ വ്യക്തിപരമായ തീർക്കൽ കൂടിയായിട്ടാണ് ഇപ്പോൾ എവിടെ പഴുക്കുകയാണെങ്കിലും ഒന്നര ആളുകൾ വിടും, അല്ലെങ്കിൽ ഇത്ര പൈസ വേണം, അല്ലാണ്ട് പിന്മാറാൻ കഴിയില്ല. അപ്പോൾ ആ നിലപാടിലാണ്. ഇപ്പോൾ ചെറിയ വർക്ക് 10 ലക്ഷം റുപ്യയുടെ വർക്ക് എടുക്കുകയാണെങ്കിൽ അത് റീടെണ്ടർ വന്ന വർക്ക് കാര്യമായിട്ട് ഈ ടാറിങ് വർക്ക് ആരും എടുക്കാൻ തയ്യാറില്ല. അതിന്റെ മിഷനറി ഇത് പുറത്തും കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ബെനിഫിറ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾക്ക് എല്ലാ സാധനങ്ങളും ഉള്ളതുകൊണ്ട് നമ്മളെടുക്കും. ഇപ്പോൾ കരിമ്പ പഞ്ചായത്തിലും ഇതേമാതിരി എടുക്കാൻ ആളില്ലാത്തതുകൊണ്ട് നിർബന്ധിച്ചെടുപ്പിച്ചാണ് ഈ വർക്കുകളൊക്കെ. എടുക്കാൻ ആളുകളില്ല, എല്ലാം റീടെണ്ടർ.
എന്റെ മെമ്പർഷിപ്പുള്ള പാർട്ടി മെമ്പറാണ്. ഞാൻ എൽസിക്ക് പരാതി കൊടുത്തു കാലാവസ്ഥയിൽ. അവർ സംസാരിക്കാന്ന് പറഞ്ഞു. ഇതൊരു 3 ദിവസമായിട്ടൊരു ഇതില്ല. ഞാൻ പിന്നെ കാരപ്പുഴ ലോക്കൽ സെക്രട്ടറി ഒരു കരാറുകാരനാണ് മുഹമ്മദ്, പിന്നെ നിസാർ മുഹമ്മദ്. അപ്പോൾ കരാറുകാരുടെ അവസ്ഥ അറിയുന്ന, അപ്പോൾ അവരോട് വിവരം പറഞ്ഞു. അന്ന് ഞാൻ ചോദിച്ച സമയത്തും പറഞ്ഞിരുന്നു. അപ്പോൾ നിസാർ പറഞ്ഞാൽ കൊടുക്കാനും നിൽക്കണ്ട, ഞാൻ സംസാരിച്ചോളാം പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഈ ഭീഷണി വന്ന സമയത്ത് നിസാറിനോട് പറഞ്ഞു, ഭീഷണി ഉണ്ടായിട്ടില്ല, എന്തെങ്കിലും സംസാരിച്ച് ക്ലിയറാക്കും, മുന്നോട്ട് പോകാൻ കഴിയില്ല പറഞ്ഞു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.